ഇന്ന് കർക്കിടക മാസത്തിൻ്റെ അവസാന ദിവസമാണ്. നാളെ പൊന്നോണത്തിൻ്റെ വിളി അറിയിച്ചുകൊണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി ആരംഭിക്കുകയാണ്. കർക്കിടക മാസത്തെ അതിൻ്റെ എല്ലാ സ്വഭാവത്തെയും വിളിച്ചറിയിക്കുന്ന മാതിരി ഇന്ന് പ്രകൃതി വളരെ രാവിലെ തൊട്ട് ശോഭിച്ചിരിക്കുകയാണ്. ഇന്ന് മലയാളത്തിലെ മങ്കമാർ തൻ്റെ വീടും വീട്ടിലെ ചുക്കിരികളും എല്ലാം അടിച്ച് വൃത്തിയാക്കി ഒഴുക്ക് വെള്ളത്തിൽ വൈകുന്നേരം ഇട്ട് പൊട്ടിപുറത്ത് ശീവോതി അകത്ത് എന്ന കവിസങ്കല്പം പോലെ വീട് വൃത്തിയാക്കുന്ന ദിവസമാണ്. ഇതുപോലെയുള്ള ഘോരമായ മഴയാണെങ്കിൽ മലയാളികൾക്ക് ആ ഒരു നല്ല കീഴ്വഴക്കമൊന്നും പൂർണ്ണമായി പ്രാബല്യത്തിലെത്തിക്കുവാൻ കഴിയാതെ വരുന്ന ഒരു സാഹചര്യമാണ് ഇതുപോലെയുള്ള കാലാവസ്ഥ. പ്രതികൂലമായ കാലാവസ്ഥാ വ്യതിയാനം മൂലം മലയാളികൾ അനുഭവിക്കുന്ന നീറുന്ന ദുരിതങ്ങൾക്ക് ഇന്നുകൊണ്ട് അവസാനം വരുമെന്നോ നാളെ പൊന്നിൻ ചിങ്ങമാസത്തിൽ എല്ലാം നല്ല ദിവസങ്ങൾ പ്രകൃതി നമുക്ക് തരുമെന്നോ വിശ്വസിക്കാൻ ആവാത്ത ഈ അവസരത്തിൽ എല്ലാവർക്കും കർക്കിടകത്തിൻ്റെ എല്ലാ കഷ്ടകാലങ്ങളും മാറട്ടെ എന്നും പുതിയ ഒരു ദിവസത്തിലേക്ക് നാളെ കാലെടുത്ത് വെക്കുവാൻ തയ്യാറായി സന്തോഷത്തിൻ്റെ ഒരു പ്രത്യാശയുടെ ദിനമാകട്ടെ എന്നും ആശംസിക്കുന്നു. നന്ദി. Okay, thank you.